ഈ ആഴ്ച അധികാരത്തിലെത്തിയ പവർ ടീം ഹൗസിനുള്ളിൽ പല മാറ്റങ്ങളും വരുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ഒരു തീരുമാനം കഴിഞ്ഞ ദിവസം രാത്രി ഇവർ എടുത്തിരുന്നു. അതിപ്പോൾ ക്യാപ്റ്റനായ ജിന്റോയെ അറിയിക്കുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സിബിൻ പറയുന്നത് ഇങ്ങനെയാണ്: ബിഗ് ബോസിൽ ഇപ്പോൾ ഓൾറെഡി കുറേ നിയമങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ പാലിക്കുന്നുണ്ട്. ഇതിന് മുകളിലായിട്ട് നമ്മൾ വേറെ നിയമങ്ങളൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് ഇവിടുത്തെ സർവ്വാധികാരം ക്യാപ്റ്റന് കൊടുക്കുക. ക്യാപ്റ്റനാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും മേൽനോട്ടം വഹിച്ച് നടത്തേണ്ടത്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യത്തിൽ മാറ്റം വരുത്താം. അതായത് അവനവൻ കഴിക്കുന്ന പാത്രം അവനവൻ തന്നെ കഴുകി വെക്കണം എന്നൊരു തീരുമാനത്തിൽ നമുക്ക് എത്താം. പിന്നെ പവർ ടീമിൽ നമ്മൾ 5 പേരുണ്ട്. 5 പേർക്കായിട്ട് നമുക്ക് ഡ്യൂട്ടീസ് കൊടുക്കാം. സിബിൻ നോക്കേണ്ടത് ബാത്റൂമിലെ എല്ലാവരും കറക്റ്റായിട്ട് ജോലി ചെയ്യുന്നുണ്ടോ എന്നാണ്. പൂജ ഫ്ലോർ ക്ലീൻ നോക്കട്ടെ. ഋഷിയും ശരണ്യയും ആണെങ്കിൽ ഓവറോൾ ഹൗസിലെ എല്ലാ കാര്യങ്ങളും നോക്കുക. ജാൻമണി കിച്ചൺ ഏരിയ നോക്കട്ടെ, അവിടെയുള്ളവർ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കട്ടെ. ക്യാപ്റ്റൻ ആയിരിക്കണം ഈ വീടിനെ ഭരിക്കേണ്ടത്. അപ്പോൾ ജിന്റോ പറയുന്നുണ്ട്, നിങ്ങൾ എനിക്ക് കുറച്ച് വില തരണം, എന്നെ വില കുറച്ച് കാണിക്കരുത് എന്ന് ജിന്റോ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം അംഗീകരിച്ച് കൊടുക്കുകയാണ് അവിടെ പവർ ടീം. പിന്നെ പണിഷ്മെൻറ്റ് കൊടുക്കേണ്ട കാര്യം, പണിഷ്മെൻറ്റ് നമ്മൾ പെട്ടെന്ന് തന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല. ആദ്യം നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ആദ്യം അവർക്കൊരു വാർണിംഗ് കൊടുക്കുക. അതിനുശേഷം വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് പണിഷ്മെൻറ്റ് കൊടുക്കാം എന്നാണ് എത്തിയിരിക്കുന്നത്. പിന്നെ പവർ ടീമിലെ എല്ലാ മെമ്പേഴ്സും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. നമ്മൾ ഒരുമിച്ച് വേണം തീരുമാനങ്ങൾ എടുക്കാൻ. ഇനി അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഇൻഡിവിജ്വലി പറയാം. അപ്പോൾ ഇതൊരു ഗെയിമാണ്. അപ്പോൾ ഇൻഡിവിജ്വലി ഒരാൾക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. അവർക്ക് അവരുടേതായ രീതിയിൽ അഭിപ്രായം പറയാം എന്നുമാണ് പറയുന്നത്. ഇവർ കൊണ്ടുവരുന്ന പുതിയ നിയമങ്ങൾ എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം പവർ ടീമിൻ്റെ ഓരോ നിയമങ്ങളെയും ലംഘിക്കാനാണ് അവിടെയുള്ള മറ്റു മത്സരാർത്ഥികൾ ഇരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.